നമ്മുടെ കുടുംബത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലേ സമ്പത്ത് നിലനിർത്തുക എന്നത്. അപ്പോൾ നമുക്കറിയാം, ചില സമയങ്ങളിലൊക്കെ നമ്മുടെ കയ്യിൽ ധാരാളം പണമൊക്കെ ഉണ്ടാവും, നമ്മുടെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് മിച്ചം വെക്കാനുള്ള പൈസയൊക്കെ സമയങ്ങളുണ്ടാവും. എന്നാൽ ചില സമയങ്ങളിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഈ പൈസ എല്ലാം മറ്റൊരിടത്തേക്ക് പോകുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമുക്ക് ചില സമയങ്ങളിൽ കടം മേടിക്കേണ്ട ഒരു അവസ്ഥയൊക്കെ ഉണ്ടാവും. നമ്മുടെ കയ്യിൽ സ്വർണ്ണമൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ടുപോയി പണയം വെച്ച് കാര്യങ്ങളൊക്കെ നടത്തേണ്ട ഒരു അവസ്ഥയൊക്കെ വരും. അങ്ങനെ നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പല രീതിയിലും വന്ന് ചേരുകയാണെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ കുടുംബത്തിൽ ചെയ്ത്, ഞാൻ ഈ പറയുന്ന രീതിയിൽ ചെയ്ത് വെക്കുകയാണെങ്കിൽ നാനാ ഭാഗത്തു നിന്ന് നമുക്ക് പണം നമ്മുടെ കുടുംബത്തിലേക്ക് വന്ന് എത്തപ്പെടുന്നതായിട്ട് കാണാൻ പറ്റും. നമുക്ക് കിട്ടില്ല എന്ന് ഉദ്ദേശിച്ച ആ പണവും അതേപോലെ തന്നെ നമുക്ക് തൊഴിലിലെ അഭിവൃദ്ധിയും ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഈ ഒരു കാര്യം ചെയ്യുന്നതിലൂടെ സാധിക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമുക്കറിയാം, മഹാലക്ഷ്മിയുടെ സാന്നിധ്യം നമ്മുടെ കുടുംബത്തുണ്ടാകുക എന്ന് പറയുന്നത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു കാര്യമാണ്. മഹാലക്ഷ്മി ആ ഒരു കുടുംബത്തിൽ സ്ഥിരമായിട്ട് ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവിടെ സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ടാവത്തില്ല. അപ്പോൾ ആ ഒരു മഹാലക്ഷ്മിയുടെ സാന്നിധ്യം സ്ഥിരമായിട്ട് നമ്മുടെ കുടുംബത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ഈ ഒരു കാര്യം ചെയ്യാനായിട്ട് വേണ്ടത് പച്ച കർപ്പൂരമാണ്. നമുക്കറിയാം, രണ്ട് തരത്തിലുള്ള കർപ്പൂരമുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഈ കടയിലൊക്കെ പാക്കറ്റിനകത്ത് വട്ടത്തിലുള്ള ഒരു വെളുത്ത കർപ്പൂരം നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അത് ശരിക്കുമുള്ള ഒരു കർപ്പൂരമല്ല, അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന കർപ്പൂരമാണ്. അതേപോലെ അല്ലാതെ നമുക്ക് നാച്ചുറലായിട്ടുള്ള ആ ഒരു നല്ല മണമുള്ള ആ ഒരു പച്ച കർപ്പൂരം വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അതിനൊരു ഇത്തിരിയുടെ വില കൂടുതലാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എടുക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് പച്ച കർപ്പൂരം എന്ന് തന്നെ പറഞ്ഞത്. നമ്മൾ ഈ അങ്ങാടി കടയിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും, അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ടൊക്കെ അത് വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് നമ്മൾ വാങ്ങിച്ചിട്ട് അതിനകത്തുനിന്ന് ഒരു നാലെണ്ണമാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കേണ്ടത്. നാലേ നാലെണ്ണം മതിയാവും. അപ്പോൾ ആ നാലെണ്ണം എടുത്തിട്ട് നമ്മളൊരു മഞ്ഞ പട്ടിൻ്റെ തുണി എടുക്കണം. അധികമൊന്നും വേണ്ട, 4 കർപ്പൂരം പൊതിഞ്ഞെടുക്കാൻ എത്രമാത്രം തുണി വേണോ അത്രയും മാത്രം നമ്മൾ ആ പട്ടിൻ്റെ ആ ഒരു തുണി നമ്മൾ എടുത്താൽ മതിയാകും. അപ്പോൾ അങ്ങനെ ആ പട്ടിൻ്റെ തുണിയൊക്കെ നമുക്ക് മിക്കവാറും അങ്ങാടി കടകളിലൊക്കെ മേടിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അതൊരു ചെറിയ പീസ് നമ്മൾ മുറിച്ച് വാങ്ങിച്ചാൽ മതിയാവും. എന്നിട്ട് നമ്മൾ ഈ ഒരു കർപ്പൂരം ഈ ഒരു മഞ്ഞ തുണിക്കകത്ത്, മഞ്ഞ പട്ടിനകത്ത് നമ്മൾ പൊതിഞ്ഞ് നമ്മുടെ വീട്ടിലെ പണം വെക്കുന്ന അലമാരയുടെ ഏതെങ്കിലും ഒരു മൂലയിൽ ഇത് വെക്കേണ്ടതാണ് കേട്ടോ. അപ്പം ഇത് പൊതിഞ്ഞതിന് ശേഷം നമ്മൾ ഇപ്പോൾ ഒരു പണപ്പെട്ടിയുടെ അകത്താണെങ്കിൽ നടുക്ക് ഭാഗത്തേക്ക് കൊണ്ടുപോയി അങ്ങനെ വെക്കരുത്. ഒരു മൂലയിൽ ഒതുക്കി വെക്കുക. ഏത് ദിക്കാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആ ഒരു സൈഡിലായിട്ട് തന്നെ ആ ഒരു അതവിടെ സ്ഥിരമായിട്ട് അങ്ങനെ വെച്ചോളുക. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കുടുംബത്ത് നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവത്തില്ല. നമുക്കറിയാം, ഈ പച്ചക്കർപ്പൂരത്തിൻ്റെ മണം എന്ന് പറയുന്നത് വളരെ ശ്രേഷ്ഠമാണ്, ഭയങ്കര നല്ലൊരു മണമാണ് അതിന്. ആ ഗന്ധമാണ് ആ ഒരു സമ്പത്തിനെ ആകർഷിക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ ആ പണം വെക്കുന്ന അവിടത്തേക്ക് വീണ്ടും വീണ്ടും അവിടെ പണം എത്തിപ്പെട്ടോളും. ഇപ്പോൾ ചില ആളുകൾക്കൊക്കെ ജോലിയിലൊക്കെ അങ്ങ് കയറ്റം കിട്ടാതെയൊക്കെ ആയിരിക്കും നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവുന്നത്. അങ്ങനെ ജോലിക്കയറ്റം കിട്ടാത്തയൊക്കെ ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നമുക്ക് സമ്പത്ത് കൊണ്ടുവരാനായിട്ട് പറ്റും. അതല്ലെങ്കിൽ നമുക്ക് മുടങ്ങി കിടക്കുന്ന മറ്റേതെങ്കിലും രീതിയിലുള്ള സമ്പത്തൊക്കെ നമുക്ക് നമ്മുടെ കുടുംബത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പോൾ അലമാരിയിൽ മാത്രമല്ല, നമുക്കിത് പേഴ്സിൽ വേണമെങ്കിലും വെക്കാവുന്നതാണ്. നമ്മുടെ പണം എടുക്കുന്ന ആ ഒരു പേഴ്സിനകത്ത് നമുക്ക് സ്ഥിരമായിട്ട് വെക്കുന്ന ഒരു ചെറിയ ഏതെങ്കിലും ഒരു ചെറിയ കള്ളി അതൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു അതിനകത്തേക്ക് നമുക്ക് 2 കർപ്പൂരം എടുത്ത് ആ പേഴ്സിനകത്തേക്ക് വെക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു മഞ്ഞ പട്ടിനകത്തുള്ള അലമാരിയിൽ നമ്മുടെ വീട്ടിൽ അത് സ്ഥിരമായിട്ട് അവിടെ ഇരുന്നോട്ടെ. അതല്ലാതെ നമുക്ക് ഒരു 2 പച്ചക്കർപ്പൂരം എടുത്ത് നമ്മുടെ പേഴ്സിനകത്തും കൂടെ വെക്കുകയാണെങ്കിൽ ആ പേഴ്സിലും പൈസ നമുക്ക് സ്ഥിരമായിട്ട് വരാനായിട്ട് സാധിക്കും. നമുക്കറിയാം ചില പേഴ്സിലൊക്കെ പൈസ ഒട്ടും ഇരിക്കുകയില്ല എന്ന് നമ്മൾ പരാതി പറയാറുണ്ടല്ലേ. ചിലപ്പോൾ നല്ല ആഗ്രഹിച്ചൊക്കെ മേടിക്കുന്ന പേഴ്സായിരിക്കും, പക്ഷേ അതിനകത്ത് ഒട്ടും പൈസ നിൽക്കുന്നില്ല എന്ന് പരാതി പറയുന്നുള്ളവർക്ക് ഈ ഒരു ടിപ്സ് ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം ആ ഒരു ചെറിയ ഇതിനകത്ത് നമ്മൾ ഇതുപോലെ മഞ്ഞ തുണിക്കകത്ത് പൊതിഞ്ഞിട്ട് വെക്കുകയാണെങ്കിൽ അങ്ങനെ വെക്കാം, അല്ലാതെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ വെക്കാം. അപ്പോൾ അതൊന്ന് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ, നമുക്ക് പണം പല രീതിയിൽ വരുന്നത് കാണാം. നമുക്കറിയാം ചിലപ്പോൾ നമ്മൾ കടം കൊടുത്തൊക്കെ നേരത്തെയൊക്കെ ആണെങ്കിലും കടം കൊടുത്ത പൈസയൊക്കെ ആയിരിക്കും, അത് നമ്മളിനി ഒരിക്കലും നമുക്ക് കിട്ടത്തില്ല എന്ന് വിചാരിച്ച് ഇരിക്കുന്ന ആ ഒരു പണം പോലും നമ്മുടെ കുടുംബത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമുക്കിതിന് മുമ്പ് ഏതെങ്കിലുമൊക്കെ രീതിയിൽ നമുക്കിനി അതൊരിക്കലും കിട്ടില്ല എന്ന് നമുക്ക് ബ്ലോക്കായി നിൽക്കുന്ന ആ ഒരു പണമൊക്കെ നമ്മുടെ കുടുംബത്തിലേക്ക് ആകർഷിക്കാനായിട്ട്, നമ്മുടെ കുടുംബത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ ഒരു കർപ്പൂരത്തിന് സാധിക്കും. ഈ കർപ്പൂരത്തിൻ്റെ ഗന്ധമാണ് ഈ ഒരു പണത്തെ അധികമാക്കാനായിട്ട് സഹായിക്കുന്നത്. ഇതിൻ്റെ ഗന്ധമുഖാന്തരം ആ ഒരു പണം ആകർഷിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ആ നമ്മളിരിക്കുന്ന ആ പൈസ ഇരിക്കുന്ന സ്ഥലത്തേക്ക് വീണ്ടും വീണ്ടും ഓരോ ദിവസവും നമുക്ക് പണം കൊണ്ടുവയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറാനും അതുപോലെ നമ്മുടെ കുടുംബത്തെ സമ്പത്ത് ആറ്റിടാതെ നമ്മുടെ കുടുംബത്തെ എല്ലാ സമയങ്ങളിലും ആ ഒരു പണത്തിൻ്റെ ആകർഷണം ഉണ്ടാകാനും ഒക്കെ ആയിട്ട് ഈ ഒരു കാര്യം ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അതുപോലെ തന്നെ ഇത് നമ്മൾ വെക്കുമ്പോൾ നമ്മൾ കുളിച്ച് വൃത്തിയായി ഏറ്റവും ശുദ്ധിയോടുകൂടി വേണം ഈ ഒരു കാര്യം ചെയ്യാനായിട്ട്. നമുക്കറിയാം ഇത് നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ചെയ്യാം. പ്രത്യേകിച്ചും ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് നമ്മൾ നിലവിളക്കൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുള്ള ആ ഒരു 7 മണി, വൈകുന്നേരം 7 മണി സമയമൊക്കെ ഉണ്ടല്ലോ, ആ സമയത്ത് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നമ്മൾ നിലവിളക്കൊക്കെ അണച്ച് വെച്ചതിന് ശേഷം നമുക്ക് പോയി നമുക്കിങ്ങനെ ഒരു ഈ എടുത്തുകൊണ്ട് വന്ന ഈ പട്ട് ആ സമയത്ത് നമ്മുടെ ശരീരത്തിൽ നിന്ന് പറഞ്ഞാൽ ആ ഒരു ഈശ്വര ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന സമയം നമ്മൾ നാമമൊക്കെ ജപിച്ച് പ്രാർത്ഥിച്ച് നമ്മുടെ കുടുംബത്തിലേക്ക് ആ ഒരു ശ്രേഷ്ഠത മുന്നിട്ട് നിൽക്കുന്ന ആ ഒരു സമയത്ത് നമ്മൾ ഏറ്റവും മനസ്സ് ശുദ്ധിയോടുകൂടി നമ്മൾ ആ വൃത്തിയോടുകൂടി നമ്മളെ പ്രാർത്ഥനയോടുകൂടി വേണം ഈ ഒരു പട്ടെടുത്തുകൊണ്ട് വന്ന് ഈ ഒരു കാര്യം ചെയ്യാനായിട്ട്. അതെന്ന് പറഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠതയാണ് ആ സമയത്ത് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ആ ഒരു സമയത്ത് ചെയ്യാൻ പറ്റുന്നവരൊക്കെ അപ്പോൾ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മറ്റു കാര്യങ്ങളെക്കുറിച്ചൊന്നും സംസാരിക്കാൻ പാടുള്ളതല്ല. നമ്മുടെ കുടുംബത്തിൽ ഇപ്പോൾ കുട്ടികളോടാണെങ്കിലും അതല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ മറ്റുള്ള ആളുകളോടൊക്കെ ആണെങ്കിലും വേറെ ഏതെങ്കിലും കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് ഇത് നമ്മളൊന്ന് പൊതിഞ്ഞ് വെക്കണമല്ലോ എന്ന് ഓർത്തുകൊണ്ട് കൊണ്ടുപോയി അലമാരയിൽ കൊണ്ട് പൊതിഞ്ഞ് വെച്ചിട്ട് നമുക്ക് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും കിട്ടത്തില്ല. നമ്മൾ ഈ കാര്യം ചെയ്യുന്നത് മുഖാന്തരം നമ്മുടെ കുടുംബത്തിന് സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടും വരത്തില്ല എന്ന് നമ്മൾ മനസ്സിൽ വിചാരിച്ച് ആ ഒരു മനസ്സിൽ ആ ഒരു കാര്യം മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് പണം നമുക്ക് നമ്മുടെ കുടുംബത്തിലേക്ക് വരണമെന്ന് മാത്രം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വേണം നമ്മൾ ഈ ഒരു കാര്യം ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ പല വിചാരമായിട്ട് ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. നമ്മൾ പൂർണ്ണ മനസ്സോടുകൂടി പൂർണ്ണമായിട്ട് ഇതിനകത്ത് അർപ്പിച്ച് വേണം നമ്മൾ ഈ ഒരു കാര്യം ചെയ്യാനായിട്ട്. അപ്പോഴാണ് നമുക്ക് പൂർണ്ണമായിട്ടുള്ളൊരു ഫലം കിട്ടത്തുള്ളൂ. അത് നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ചും ഇത് ചെയ്യുമ്പോൾ നമ്മൾ മറ്റൊന്നും സംസാരിക്കാൻ പാടില്ല. നമ്മൾ സംസാരിക്കാതെ വൃത്തിയായിട്ട് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. വേറെ ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് കാര്യമൊന്നുമില്ല. അതുപോലെ തന്നെ പീരിയഡ്സ് ടൈമിൽ ഇത് ചെയ്യാൻ പാടില്ല. നമ്മൾ ആർത്തവ വന്നിരിക്കുന്ന സമയമാണെങ്കിൽ 7 ദിവസത്തിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അതും കൂടെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. തീർച്ചയായിട്ടും നമ്മുടെ കുടുംബത്തിലേക്ക് പണം ആകർഷിക്കാനായിട്ട് ഏറ്റവും നല്ലൊരു കാര്യമാണ് കർപ്പൂരം ഇങ്ങനെ പട്ടിൽ പൊതിഞ്ഞ് വെക്കുക എന്നുള്ളത്. അപ്പോൾ എല്ലാവരും അധികം മുതൽ മുടക്കുള്ള കാര്യമൊന്നുമല്ല, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു അനുഭവം ഉണ്ടാകും, അത് ഉറപ്പാണ്. നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാ ആളുകളെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.